അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമുക്കിന്ന് ലിസാൻ്റെ ചോദ്യോത്തരങ്ങളൊന്ന് ചർച്ച ചെയ്യാം ഇൻഷാ അല്ലാഹ്. ഇതിൽ കൊടുത്ത ആദ്യത്തെ ഒന്ന് ശ്രദ്ധിക്ക്, നംലഉ ബിൽ മുനാസിബി, യോജിച്ചവ ചേർക്കാനുള്ളതാണ്. അദ്ദർസ ബിഅറ സംസമ യജ്ലിസു സ്വബാഹൻ ബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ ഇങ്ങനെ നമ്മൾ പിന്നെ അവിടെ കോമട്ടത് നമ്മൾ ശ്രദ്ധിക്കണം. അദ്ദർസ പിന്നെ ബിഅറ എന്നുള്ള വേറെ അല്ല കേട്ടോ, അത് നമ്മളങ്ങനെ മാറാൻ പാടില്ല. അപ്പോൾ അഹ്ലുൽ മദീനത്തി കാനു യുറഹിബൂന ബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏകദേശമൊക്കെ തിരിയല്ലല്ലോ. ഹഫറ ജിബിരിലു അലൈഹിസ്സലാം. ഏ ഒന്നാമത്തത് അഹ്ലുൽ മദീനത്തി കാനു യുറഹിബൂന ബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മദീനക്കാർ നബിയെ സ്വാഗതം ചെയ്യുകയായിരുന്നു. പിന്നെ രണ്ടാമത്തതോ ഹഫറ ജിബിരിലു, ജിബ്രീൽ അലൈഹിസ്സലാം കുഴിച്ചു. ഹഫറ എന്ന് പറഞ്ഞാൽ കുഴിച്ചു. എന്ത്? ബിഅറ സംസമ, സംസം കിണർ അല്ലേ. ഇനി അടുത്തത് മുസ്തഖ്ബിലു ജലസ. ജലസ എന്നതിൻ്റെ മുസ്തഖ്ബിൽ, മുസ്തഖ്ബിൽ എന്ന് പറഞ്ഞാൽ മുലാരി എന്നതിൻ്റെ മറ്റൊരു വാക്കാണ് എന്ത്? മുസ്തഖ്ബിൽ അല്ലേ. അപ്പോൾ ജലസ എന്നതിൻ്റെ മുലാരി എന്താണ്? അതിനെ മുലാരി ആക്കണം. എങ്ങനെ ആക്കല്? യജ്ലിസു, ജലസ യജ്ലിസു, കതബ യക്തുബു. ജലസ തന്നാൽ യജ്ലിസു, കതബയാണെങ്കിൽ യക്തുബു, ദറസ ആണെങ്കിൽ യദുറുസു, നസറ യൻസുറു, ലറബ യളിരിബു, ഷരിബ യഷറബു അല്ലേ. അപ്പൊ അതേപോലെ നമ്മൾ എഴുതണം. ഇനി ജലസ എന്നാലോ, ജലസ എന്നതിൻ്റെ മുലാരിയാണ് എഴുതാൻ പറഞ്ഞതെങ്കിൽ അപ്പൊ അതിൻ്റെ രണ്ടാമത്തെ എടുക്കണം യജ്ലിസു യജ്ലിസാനി. ജലസു എന്നാണെങ്കിൽ യജ്ലിസൂന. അങ്ങനെ നമ്മൾ നോക്കിയിട്ട് എഴുതണം. ഇനി അത്വാലിബാനി യക്തുബാനി. അത്വാലിബാനി അത്വാലിബ എന്ന വിദ്യാർത്ഥി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞു. അത്വാലിബാനി രണ്ട് വിദ്യാർത്ഥിനികൾ, യക്തുബാനി അവ രണ്ടാളും എഴുതുന്നു അല്ലെങ്കിൽ എഴുതും. എന്ത്? പിന്നെ എഴുതലെന്താ അവിടെ നോ മേലെ നോക്കണം. അദ്ദർസ ബിഅർ സംസമ യജ്ലിസു സ്വബാഹൻ ബിൻ നബി. അദ്ദർസ എന്ന് പറഞ്ഞ പാഠം അത് യോജിക്കുന്നുണ്ടല്ലോ അല്ലേ? നമ്മളിങ്ങനെ നോക്കുക. അപ്പൊ അത്വാലിബാനി യക്തുബാനി അദ്ദർസ, അവ രണ്ടാളും പാഠം എഴുതുന്നു. ഇനി നേരെ ഇങ്ങനെ തരും, അത്വാലിബാനി ഡേഷ് അദ്ദർസ എന്നുള്ളതാണെങ്കിൽ അപ്പോൾ അവിടെ മേലെ യക്തുബാനി എന്നുണ്ടാവും. ഇനി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എഴുതലെങ്ങനെ? അത്വാലിബാനി ഡേഷ് അദ്ദർസ, അവ രണ്ടാളും എന്ത് ചെയ്യുന്നു? പാഠങ്ങൾ എഴുതുന്നു. അല്ലെങ്കിൽ യഖ്റആനി, അവ രണ്ടാളും വായിക്കുന്നു. എങ്ങനെ എഴുതാം? ഇനി അടുത്തത് ഖറഅത്തുൽ ഖുർആന. ഖറഅത്തു, ഖറഅ എന്നതിൻ്റെ മുത്തക്കല്ലിമ അല്ലേ, വഹദാൻ മുത്തക്കല്ലിമ. ഖറഅത്തു, ഖറഅ ഖറഅ ഖറഉ, അങ്ങനെ ലാസ്റ്റ് ഉണ്ടല്ലോ ഖറഅത്തു ഖറഅന എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഖറഅത്തു പറഞ്ഞാൽ ഞാൻ ഓതി, അൽ ഖുർആന ഖുർആൻ. എപ്പോ?
ഖറഅത്തുൽ ഖുർആന, ഖുർആൻ ഓതി. പിന്നെ അവിടെ നോക്കി നോക്കണം സ്വബാഹൻ, അതിൻ്റെ ചിലപ്പോൾ യോജിക്കണുള്ളൂ. ഇവിടെ ഇപ്പം ഇങ്ങനെ ഏകദേശം നോക്കിയാൽ തീരുന്നതാണ് ഇപ്പം ഈ ചോദ്യത്തിലുള്ളത്. അപ്പോൾ സ്വബാഹൻ രാവിലെ. ഇനി അടുത്തത് നുമയ്യിസുൽ മാലി വൽ മുലാരി. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മാലിയും മുലാരിയും വേർതിരിച്ച് ചെയ്ത. അതിൻ്റെ തുടക്കത്തിൽ എന്തുണ്ടാവും? മുലാരിൻ്റെ തുടക്കത്തിൽ യാ ഉണ്ടാവും, അല്ലെങ്കിൽ താ ഉണ്ടാവും. പിന്നെ അധികവും താവും യാവും അല്ലെങ്കിൽ അംസയും നൂനും ഉണ്ടാവും. നസറ എന്നതിലെ നൂനല്ല, പിന്നെ മുലാരിൻ്റെ യാ അല്ലെങ്കിൽ താ, അംസ അല്ലെങ്കിൽ നൂന്. ഇവിടെ ഇപ്പം ഏതാ? ഖറജ, യത്ലുഉ, ഖറഅ, യഅബുദു, ജലസ, യഖൂലു, കതബ, തദ്ഹബു. ഖറജ എന്നത് എന്താണ്? ഒന്ന് നോക്കി, ജസ്റ്റ് ഒന്ന് നോക്കി. അവിടെ നിന്ന് വീഡിയോ ഒന്ന് പിന്നെ സ്റ്റോപ്പ് ചെയ്യുക, എന്നിട്ട് ജസ്റ്റ് ഒന്ന് നോക്കുക. ഓരോ ചോദ്യം ഒന്ന് ചെയ്യുക, വായിക്കുന്നതിൻ്റെ മുമ്പ് ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക, എന്നിട്ട് വായിക്കുക. വായിച്ചതിന് ശേഷം ഉത്തരം ശരി തന്നെയാണോ എന്ന് പരിശോധിക്കുക. ഖറജ, അതേപോലെ തന്നെ ഖറഅ, ജലസ, കത്തബ, ഇതാണ് എന്ത്? ഈ നാലെണ്ണമാണ് മാലിയായ ഫേല്. ഇനി മുലാരി അല്ലെങ്കിൽ മുസ്തഖ്ബിൽ, ചിലപ്പോൾ മുസ്തഖ്ബിൽ എന്നുണ്ടാവും അല്ലെങ്കിൽ മുലാരി എന്നുണ്ടാവും, ഏതായാലും വേണ്ടില്ല. യത്ലുഉ അല്ലേ? പിന്നെ ഏതാ യാ കൊണ്ട് തുടങ്ങുന്നത്? യഅബുദു. പിന്നെ ഏതാ? യഖൂലു. പിന്നെ ഏതാ? തദ്ഹബു. ഏകദേശം ഇങ്ങനെ നാല് പിന്നെ അക്ഷരങ്ങളുണ്ടാവും, നാലോ അതിൽ കൂടുതലൊക്കെ ആയിട്ടുള്ള അക്ഷരങ്ങളുണ്ടാവും. വളരെ ചുരുങ്ങിയ വാക്കുകളെ ചിലപ്പം എന്തുള്ളൂ, മൂന്നക്ഷരമൊക്കെ വരുന്നുള്ളൂ. വസല എന്നതിൻ്റെ യസിലു, വഅദ യഈദു, ഇങ്ങനെയൊക്കെ വരുന്നതേ എന്തുണ്ടാവുള്ളൂ? അപൂർവങ്ങളിൽ അപൂർവമായിട്ട് അത്തരം പദങ്ങളുണ്ടാവുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ എന്താണ്? പിന്നെ യത്ലുഉ, യഅബുദു, അബദ യഅബുദു, ത്വല യത്ലുഉ, പിന്നെ ഖാല യഖൂലു. ഖാല പറഞ്ഞല്ലോ, യഖൂലു പറയുന്നു അല്ലെങ്കിൽ പറയും. ദഹബ യദ്ഹബു അല്ലെങ്കിൽ തദ്ഹബു. തദ്ഹബു എന്നിങ്ങനെ വന്ന് പിന്നെ യദ്ഹബു യദ്ഹബാനി യദ്ഹബൂന തദ്ഹബു. ഇനി അല്ലെങ്കിൽ ചിലപ്പോൾ അദ്ഹബു എന്ന് വരും, അല്ലെങ്കിൽ നദ്ഹബു എന്ന് വരും. ഒക്കെ ഏത് എഴുതിയാലും നമുക്ക് തിരിയണം. അതിൽ തിരിയലെങ്ങനെ? നമ്മൾ ആ ഇത് പഠിച്ചിട്ടുണ്ടല്ലോ. ഞാൻ ഖറജ എന്നുള്ളത് ഫസ്റ്റത്തെ ഖറജ എന്നാണല്ലോ. ഇനി ചിലപ്പോൾ ഖറജ എന്ന് തന്നാലും നമ്മൾ എഴുതണം എന്താണ്? അത് മാലിയാണ്. ഖറജു, ഖറജത്ത്, ഖറജത്ത, ഖറജിന. ഖറജിത്ത എന്ന് തന്നാലും മാലിയാണ്. ഖറജത്തുന്ന എന്ന് പറഞ്ഞാലും മാലിയാണ്. ഖറജത്തു, ഖറജിന, ഫതഹത്തു, ഫതഹിന, നസർത്തു, നസർന. ഏത് വന്നാലും ആ മോഡലിൽ നമ്മൾ നോക്കണം, ആ മോഡലിൽ വരുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് പരിശോധിക്കുക. അതിൻ്റെ തുടക്കം മുതൽ എന്ത് ചെയ്യുക, ഒന്ന് സർഫാക്കി നോക്കുക, അപ്പോൾ കിട്ടും. ഇനി അടുത്തത് നക്തുബുൽ മുസന്ന വൽ ജംഅ ലിൽ അഫ്ആലിൽ ആത്തിയ. താഴെയുള്ളതിൻ്റെ പദങ്ങളിൽ നിന്ന് അതിൻ്റെ എന്ത് ചെയ്യുക, മുസന്നയും ജംഉം എഴുതാനുള്ള. മുസന്ന പറഞ്ഞാൽ എന്താ? രണ്ടാമത്തത് അല്ലേ? ജമ്മു എന്ന് പറഞ്ഞാൽ പിന്നെ ബഹുവചനം, അതിൻ്റെ മൂന്നാമത്തെ. ദറസ, ദറസ എന്ന് പറഞ്ഞാൽ എന്താ? അതിൻ്റെ മുസന്ന എന്താ? ദറസ ദറസ, പിന്നെ ജമ്മോ ദറസു. വളരെ സിമ്പിളാണ്, ഒക്കെ സിമ്പിളായതാ കൊടുത്തിട്ടുള്ളത്. നെസറ, അതിൻ്റെ നെസറ നെസറു. ഫതഹ ഫതഹ ഫതഹു. നാമ നാമ നാമു. മനസ്സിലായില്ലേ? ഇനി അങ്ങനെ ഓരോന്നും അങ്ങനെ തന്നെയൊക്കെ വരിക. ഇനി അതല്ല ദറസ, ഇനിയിപ്പോൾ ഇത് മാതിയാ കൊടുത്തിട്ടുള്ളത്. ഇനി മുലാരി കൊടുത്താലോ യദുറുസു. അപ്പോൾ അതിൻ്റെ മുസന്നു ജമ്മ എഴുതാൻ പറഞ്ഞാൽ യദുറുസു യദുറുസാനി യദുറുസൂന. അഞ്ഞ് യദുറുസു എന്നുള്ളത് തെദുറുസു എന്ന് കൊടുത്താലോ എന്നാലും കുഴപ്പമില്ല. അപ്പൊ തെദുറുസു തെദുറുസാനി പിന്നെ യദുറുസുന, അല്ലെങ്കിൽ പിന്നെ മൂന്നാമത്തെ ഉണ്ടല്ലോ തെദുറുസു തെദുറുസാനി തെദുറുസൂന. ഏ എങ്ങനെയാലും വേണ്ടില്ല. അപ്പൊ ഏതിൻ്റെയും മുസന്നും ജമ്മ എഴുതാൻ പറഞ്ഞാൽ അതിന് രണ്ടാമത്തും മൂന്നാമത്തും എഴുതാം. ഇനി ചിലപ്പോൾ മുസന്ന തരും, ഏ അതിൻ്റെ പിന്നെ വഹദാനും ജമ്മ എഴുതാൻ പറയും. അപ്പൊ ദറസ പിന്നെ തന്നിട്ടുണ്ടാവില്ല, ദറസാൻ തന്നിട്ടുണ്ടാവും. ദറസാൻ തന്നാൽ എന്ത് ചെയ്യണം? ഇപ്പുറത്ത് ദറസ എഴുതണം, അപ്പുറത്ത് ദറസൂന്ന് എഴുതണം. മനസ്സിലായില്ലേ? ജമ്മിൻ്റെ അവിടെ ദറസൂന്ന് എഴുതണം. ഇനി അടുത്ത് നുതർജിമു, അതിൻ്റെ പരിഭാഷപ്പെടുത്താനുള്ളതാണ്. വക്കാന ഇസ്മുൽ മദീനത്തി ഖബലൽ ഹിജ്റ ഹിജറത്തി യസ്രിബു യസ്രിബ എന്നാണ്. പിന്നെ മദീനയുടെ ഹിജറക്ക് മുമ്പ് മദീനയുടെ പേര് യസ്രിബ് എന്നായിരുന്നു. നമ്മളൊക്കെ പഠിച്ചാണ്. അഹ്ലുൽ മദീനത്തി കാനു യുറഹിബൂന ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന യഖ്ദുമുൽ മദീന. ഈ ചോദ്യം വരികയാണെങ്കിൽ വളരെ സിമ്പിളാണ്. കാരണം മേലത്തെ ചോദ്യം തിരിഞ്ഞ കുട്ടികൾക്ക് എന്ത് ചെയ്യുക, പെട്ടെന്ന് ഈ താഴെയുള്ള ചോദ്യം ഉത്തര പിന്നെ അതിൻ്റെ അർത്ഥം എഴുതാം. കാരണം എന്താണ്, മേലെ ഇനി തിരിഞ്ഞിട്ടില്ലെങ്കിൽ ഉസ്താദിനോട് ചോദിക്കൂലേ, എന്താണ് മേലെ ഒന്നാമത്തെ ചോദ്യം ഏതാ? അഹ്ലുൽ മദീനത്തി കാനു യുറഹിബൂന ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനർത്ഥം കിട്ടിയ ആൾക്കാർക്ക് താഴെ കിട്ടൂലേ? ആ ചോദ്യത്തിൻ്റെ അർത്ഥം പിന്നെ അഥവാ ഉസ്താദിനോട് ചോദിച്ചാൽ ഉസ്താദ് ചിലപ്പം പറഞ്ഞുതരും. അപ്പോൾ അടിയത്ത് മെല്ലെ എന്ത് ചെയ്യുക, മെല്ലെ എഴുതി കൊടുക്കുക. അഹ്ലുൽ മദീനത്തി അത് മാത്രം കിട്ടിയാൽ പോരെ. അഹ്ലുൽ മദീനത്തി കാനു യുറഹിബൂന ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന യഖ്ദുമുൽ മദീന, അതിൻ്റെ അർത്ഥം ഇനി കിട്ടാനുണ്ടാവുള്ളൂ. മദീനയിലേക്ക് വന്നപ്പോൾ നബിയെ മദീനക്കാര് സ്വാഗതം ചെയ്യുകയായിരുന്നു. ഇനി ലാസ്റ്റ് ഉള്ളത് വളരെ സിമ്പിളാണ്. ഹൽ ഖറഅത്തൽ ഖുർആന സ്വബാഹൻ അല്ലേ, നുജീബു എന്നുള്ള ചോദ്യം. ഹൽ ഖറഅത്തൽ ഖുർആന സ്വബാഹൻ എന്താണ് അതിൻ്റെ ഉത്തരം എഴുതാനുള്ളതാണ്. ഹൽ ഖറഅത്ത, ഖറഅ ഖറഅ ഖറഉ ഖറഅ ഖറഅത്ത് ഖറഅത ഖറഅന ഖറഅത്ത.
ഖറഅത നീ ഓതി അല്ലേ, നീ ഓതിയിട്ടുണ്ടോ അൽ ഖുർആന, ഖുർആൻ സ്വബാഹൻ രാവിലെ നീ ഓതിയിട്ടുണ്ടോ എന്ന് ചോദിക്കാണ്. ഉസ്താദ് കുട്ടീനോട് ചോദിക്കാണ്, ആരോടെങ്കിലും ആരാ ആരെങ്കിലും ഒരാൾ ഒരാളോട് ചോദിക്കാണ് നീ ഖുർആൻ ഓതിയിട്ടുണ്ടോ? ഞാൻ ഇപ്പം നിങ്ങളോട് ചോദിക്കാണ്. നിങ്ങളോട് ചോദിക്കുമ്പോൾ ഹൽ ഖുർ ഹൽ ഖറഅത്തൽ ഖുർആന സ്വബാഹൻ, നിങ്ങൾ രാവിലെ ഖുർആൻ ഓതിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എന്താ പറയാ? അതേ അല്ലേ, നമ്മൾ അങ്ങനെയാ പറയല്. നഅം അതേ എന്നർത്ഥം. അത് മാത്രം എഴുതിയാ പോരാ, ഇതിന് കൂടെ എന്ത് ചെയ്യുക? നഅം എന്ന് എഴുതിയാ ഒരു മാർക്ക് കിട്ടി. നഅം എന്ന് എഴുതിയാ അതേ. നമ്മൾ സാധാരണ ചോദിച്ചാൽ നീ ചോറ് കഴിച്ചിട്ടുണ്ടോ, പിന്നെ ചായ കുടിച്ചിട്ടുണ്ടോ ചോദിച്ചാൽ ആ എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ ഇവിടെ എഴുതുമ്പോൾ എന്ത് ചെയ്യണം? ഞാൻ പിന്നെ ഖുർആൻ ഓതിയിട്ടുണ്ട് എന്ന് എഴുതണം എഴുതണം. അപ്പം എങ്ങനെ എഴുതാം? ഖറഅത്ത എന്ന് പറഞ്ഞാൽ നീ ഖുർആൻ ഓതിയെന്നാ. അപ്പം ഇനി ഞാൻ ഖുർആൻ ഓതിയെന്ന് എങ്ങനെ പറയാ? അത് നമ്മൾ നോക്കണം. ഖറഅ സർഫാക്കി നോക്കുക. ഖറഅ ഖറഅ ഖറഉ ഖറഅത്ത് ഖറഅത ഖറഅന ഖറഅത ഖറഅതുമ ഖറഅതും ഖറഅതി ഖറഅതുമ ഖറഅതുന്ന ഖറഅതു. ഞാൻ ഖുർആൻ ഞാൻ ഓതി. ഇനി ഞങ്ങൾ ഖുർആൻ ഓതി എന്ന് എങ്ങനെ പറയാ? ഹൽ ഖറഅത്തുൽ ഹൽ ഖറഅതുമുൽ ഖുർആന സ്വബഹ എന്നാണെങ്കിൽ അപ്പൊ ഞങ്ങൾ പിന്നെ എങ്ങനെ ഖറഅന അൽ ഖുർആന ഖറഅനൽ ഖുർആന സ്വബാഹൻ, ഞങ്ങൾ രാവിലെ ഖുർആൻ ഓതിയിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ ചോദിച്ചത് എന്താണ്? ഹൽ ഖറഅത. അപ്പൊ ഖറഅത്തുൽ ഖുർആന സ്വബാഹൻ. ആദ്യം എന്ത് ചെയ്യണം? നഅം എന്ന് എഴുതിയിട്ട് ഖറഅത്തുൽ ഖുർആന സ്വബാഹൻ. ഇനി അടുത്ത് അസാബിഉൽ യദൈനി കം ഹിയ, രണ്ട് കൈയിന്റെ വിരലുകൾ എത്രയാണ്? അപ്പൊ എത്ര? അപ്പൊ എങ്ങനെ പറയാ? അശറത്തു അസാബിഇൻ. നമ്മൾ എണ്ണം പഠിച്ചല്ലോ പിന്നെ എട്ടാമത്തെ പാഠത്തില്. അപ്പൊ എങ്ങനെ പറയാ? അശറത്തു അസാബിൻ. ഇനി ഇവിടെ അശറത്തു അസാബി എന്ന് പറയാൻ കാരണം എന്താ? അസാബിയ എന്നുള്ളത് മുദക്കറാണ് അല്ലേ, ആണിന് പറയുന്നതാണ് അസാബിയ, അതിന് താ ഇല്ലല്ലോ. അപ്പൊ അശറത്തു അസാബിഇൻ. ഇനി അടുത്ത ഒരു ചോദ്യ പേപ്പർ നമ്മൾ നോക്കാം ഇൻഷാല്ലാ. നൂസിലു ബിൽ മുനാസിബി. ഇതിൽ തജ്വീദും കൂടിയും കലർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. ചോദ്യം ഇങ്ങനെ നോക്കുമ്പോൾ എങ്ങനെയായാലും വേണ്ടില്ല, തജ്വീദായാലും വേണ്ടില്ല, ലിസാനായാലും നമുക്ക് ഉത്തരം കിട്ടണം. എല്ലാ ദിവസവും നാം ഓതണം അല്ലേ? അത് ഏതാണ്? അത് തജ്വീദിൻ്റെ ആണ്. ഖുർആൻ അല്ലേ? ഉത്തരം എന്താണ്? ഖുർആൻ. അവിടെ ചോദ്യത്തിൽ ഈ ചോദ്യത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഉത്തരം ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്, അവിടെ ഉണ്ട് അല്ലേ? ഇനി അവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ നോക്കരുത്. നോക്കാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യണം? അവിടെ മേലെ നോക്കിയിട്ട് ഉത്തരം പറയാൻ കിട്ടണം. കാനത്തിൽ ഉമ്മു, ഉമ്മ ആയിരുന്നു അല്ലേ? ഉമ്മ ആയിരുന്നു. കാനത്തിൽ ഉമ്മു എന്താണ്? തെക്കുനുത്തു. ഉമ്മ എന്ന് പറഞ്ഞ പെണ്ണാണ്. അപ്പോൾ യക്കുനുത്തു എന്നാണെങ്കിൽ ചിലപ്പോൾ അവിടെ യക്കുനുത്തു എന്നുണ്ടാവും, തെക്കുനുത്തു എന്നുണ്ടാവും. അപ്പൊ എന്താണ്? ഉമ്മ കുനൂത്ത് ഓതാറുണ്ട് അല്ലേ? ഉമ്മ ഖുനൂത്ത് ഓതാറുണ്ട് എന്ന് എങ്ങനെ പറയാ അവിടെ? അപ്പോ ഉമ്മ ആയതുകൊണ്ട് പിന്നെ യാ പറ്റൂല. തഖുനുത്തു യഖുനുത്തു യഖുനുത്താനി യഖുനുത്തൂന തഖുനുത്തു. മനസ്സിലായില്ലേ? പിന്നെ വഖ്ശൗനി എന്നതിൽ അതെന്താണ്? പിന്നെ തജ്വീദാണ്. ഇന്ന അബി, നാലാമത്തെ ഇന്ന അബി തീർച്ചയായും എൻ്റെ ഉപ്പ. ഉപ്പ എന്താണ്? യഖറഉ. നമ്മൾ നോക്കണം, ഉത്തരം നോക്കണം. യഖറഉ എന്താ അവിടെ യഖറഉ എന്ന് പറയാൻ കാരണം എന്താ? ഉപ്പ എന്നുള്ളത് ആണാണ്. അപ്പൊ യഖറഉ ഉപ്പാൻ്റെത് അവിടെ പിന്നെ യഖറഉ എന്ന് തന്നെ എഴുതണം. ഇനി അവിടെ രണ്ടാളുണ്ടെങ്കിലോ? ഏ ഇന്ന അബി വ ഉമ്മി അല്ലേ? ഉപ്പയും ഉമ്മയും ഉണ്ട് എന്ന് പറയുമ്പോൾ അവിടെ അപ്പം ചിലപ്പോൾ എന്ത് ചെയ്തിട്ട് വരും? യഖറ ആനി. അവിടെ രണ്ടും കൂടി എന്ത് ചെയ്യാൻ പറ്റില്ല, രണ്ടാളുണ്ടല്ലോ. അപ്പൊ പിന്നെ നമ്മൾ സാധാരണ മുദക്കർ ഉപയോഗിച്ചാൽ മതി. യഖറ ആനി അല്ലേ? ഏ പിന്നെ പിന്നെ അടുത്തത് ഇയ്യാക നഅബുദു എന്നതിലെ ഹംസ അതെന്താണ്? തജ്വീദാണ്. ജുനൈദും വ നബീലുൻ. ഇനി അടുത്തത് പിന്നെ നളഉ അലാമത്ത് സ്വഹീഹ അലൽ മുനാസിബി. എന്ത് ചെയ്യാ? ടിക്കിടാനുള്ളതാണ്. ശരി, അതാ അതിന്റെ നേരെ ടിക്കിടാ. ജുനൈദും വ നബീലുൻ. അപ്പൊ ആ ചോദ്യം വായിക്കുമ്പോൾ തന്നെ തിരിഞ്ഞു, രണ്ടാളുണ്ട്, ജുനൈദും നബീലും രണ്ടാളുണ്ട്. അപ്പൊ തഖുറുജു ഖറജ ഖറജ. ചിലപ്പോൾ എന്ത് ചെയ്യും അവിടെ? പിന്നെ അവിടെ ഖറജ എന്തുണ്ട്? യഖുറുജു യഖുറുജാനി ചിലപ്പോൾ ഉണ്ടാവും. അപ്പൊ ഇവിടെ ഖറജ എന്നുണ്ട്, പിന്നെ അവ രണ്ടും കൂടി വരൂല. ഇനി വന്നാൽ ഏതെങ്കിലും ഒന്ന് എഴുതാം. ജുനൈദും വനബീലുൻ തഖുറുജു ഖറജ ഖറജ. ഏതാ ശരി? പെട്ടെന്ന് നോക്കിയാൽ തരും. എന്താണ്? രണ്ടാളുണ്ടായതുകൊണ്ട് ഖറജ പറ്റൂല, ഖറജ. വഖഫ് ലാസിമിന്റെ അടയാളം അല്ലേ? പിന്നെ അടുത്തത് ജുമാനയും വലബീബത്തും അല്ലെ? ജുമാനത്തും വലബീബത്തും, ജുമാനയും ലബീബ്, അവിടെ ഉണ്ട് രണ്ടാളുണ്ട്. അപ്പൊ ഖറഅത്തി ഖറഅത്ത ഖറഅത്തു, ഖറഅത്തു പറഞ്ഞ ഞാൻ അല്ലേ? ഖറഅത്തി പറഞ്ഞ നീ, ഒരു പെണ്ണ്. ഇവിടെ ഇപ്പൊ രണ്ടാളുണ്ട്. ഖറഅത്ത അല്ലേ? ഖറഅത്ത, അവ രണ്ടാളും ഓതിയിട്ടുണ്ട്. ഇനി അഞ്ചാമത്തെ യാ അയ്യുഹൽ ബനാത്തു. ആ ചോദ്യം ഇങ്ങനെ വായിക്കുമ്പോൾ തന്നെ തീരണം. ബനാത്ത് അല്ലേ? ബിൻതും ബിൻതാനി ബനാത്ത്, പെൺകുട്ടികൾ. അപ്പൊ അവിടെ ബഹുവചനമാണ് ജമ്മ്. യാ അയ്യുഹൽ ബനാത്ത്, ഓ പെൺകുട്ടികളെ, ഹൽ സൊല്ലൈത്തും, സൊല്ലൈത്തും എന്നെങ്ങനെ പറയാ? ഏ സൊല്ലൈത്ത സൊല്ലൈത്തുമാ സൊല്ലൈത്തും സൊല്ലൈത്തി സൊല്ലൈത്തുമാ സൊല്ലൈത്തുന്ന. സൊല്ലൈത്ത എന്നുള്ളത് നീ ഒരു പുരുഷൻ നിസ്കരിച്ചു അല്ലേ? അപ്പോ സൊല്ലൈത്ത സൊല്ലൈത്തുമാ സൊല്ലൈത്തും സൊല്ലൈത്തി, നീ ഒരു സ്ത്രീ നിസ്കരിച്ചു. സൊല്ലൈത്തുമാ നിങ്ങൾ രണ്ട് സ്ത്രീകൾ നിസ്കരിച്ചു. സൊല്ലൈത്തുന്ന നിങ്ങൾ കുറെ സ്ത്രീകൾ നിസ്കരിച്ചു. ഇവിടെ ബനാത്തർ പെൺകുട്ടികളാണ്. അപ്പൊ ഏതാ യോജിക്കുക? സൊല്ലൈത്തുന്ന. അത് മനസ്സിലായല്ലോ അല്ലേ? ഇനി നെക്തുബുൽ മുസന്ന വൽ ജമ്മ വൽ മുഫ്രദ വൽ മുത്തക്കല്ലിം അല്ലേ?
പിന്നെ മുസന്നയും ജംഉം മുഫറദ് മുത്തക്കല്ലിം, മുഫറദ് മുത്തക്കല്ലിമാണ്. മുഫറദ് മുത്തക്കല്ലിം എന്ന് പറഞ്ഞാൽ ഒറ്റക്കുള്ളത്. അതാരാ മുത്തക്കല്ലിം? സംസാരിക്കുന്ന ആൾ ഒറ്റക്ക് പറയലപ്പോഴാ ഞാൻ അല്ലേ, ഞാൻ ഓതി, ഞാൻ വായിച്ചു, ഞാൻ പോയി. ഇനി പിന്നെ ജംഉ മുത്തക്കല്ലിം ഉണ്ടാവും. അതേതാ? ഞങ്ങൾ. ചിലപ്പോൾ ഈ ഇവിടെ ചോദിച്ചത് മുഫറദ് മുത്തക്കല്ലിമാണ്. ഇനി ജംഉ മുത്ത മുത്തക്കല്ലിം ചോദിച്ചാൽ അതെന്താണ്? ഞങ്ങൾ എന്നുള്ള പറയില്ലേ. അപ്പോൾ ഉദാഹരണം നമ്മൾ വായിക്കുക ദഹബ, അതിൻ്റെ മുസന്നയാണ് ദഹബ. അതിൻ്റെ രണ്ടാമത്തെ ഉണ്ടല്ലോ ദഹബ. ഇനി മൂന്നാമത്തെ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അപ്പൊ ദഹബു എന്ന് മാത്രമേ ചെയ്യാൻ മതി. ദഹബ ദഹബ ദഹബു നമ്മൾ സർഫാക്കണം. അങ്ങനെ സർഫാക്കിയിട്ട് എന്ത് ചെയ്യണം? ഓരോന്ന് ഓരോ സ്ഥലത്ത് എഴുതി കൊടുക്കാം. ദഹബ ദഹബ, പിന്നെ ദഹബു ദഹബത്ത് എന്ന് എഴുതി കൊടുക്കാൻ പാടില്ല. അടുത്ത് അടുത്ത് മുഫറദ് മുത്തക്കല്ലിമ ചോദിച്ച്. അപ്പൊ നമ്മളിങ്ങനെ സർഫാക്കി പോകണം. അപ്പൊ ദഹബ ദഹബ ദഹബു ദഹബത്ത് ദഹബത്ത ദഹബിന ദഹബത്ത ദഹബത്തുമ ദഹബത്തും ദഹബത്തി ദഹബത്തുമ ദഹബത്തുന്ന ദഹബത്തു, ഞാൻ പോയി. തൽ അബീന, അടുത്ത് തൽ അബീന, തൽ അബു തൽ അബാനി അല്ല യൽ അബു യൽ അബാനി യൽ അബൂന തൽ അബു തൽ അബാനി യൽ അബന തൽ അബു തൽ അബാനി തൽ അബൂന തൽ അബീന. ഏ പിന്നെ നീ ഒരു പെണ്ണ് കളിച്ചു. തൽ അബാനി നിങ്ങൾ രണ്ട് സ്ത്രീകൾ കളിച്ചു. തൽ അബ്ന അതെന്താണ് അതിന്റെ പിന്നെ മുസന്ന എന്താണ്? തൽ അബീന തൽ അബാനി. നമ്മളിങ്ങനെ സർഫാക്കി പോകണം കേട്ടോ. തൽ അബീന തൽ അബാനി തൽ അബ്ന അൽ അബു, അത് മുലാരിയാണ്. ദഹബ എന്നുള്ളത് മാദിയാണ്, പിന്നെ തൽ അബീന എന്നുള്ളത് മുലാരിയാണ്. അപ്പൊ രണ്ടും മാറ്റമുണ്ട്. അപ്പൊ അൽ അബു ഞാൻ കളിച്ചു. ഇനി അതിന്റെ പിന്നെ ജമ്മു മുത്തക്കല്ലിമാണെങ്കിൽ നൽ അബു, മനസ്സിലായല്ലോ അല്ലേ? അപ്പൊ അത് ഇങ്ങനെ ഓരോന്നും ഓരോന്നും നോക്കിയിട്ട് ശരിക്ക് നോക്കിയിട്ട് നമ്മൾ ഉത്തരം എഴുതണം. അള്ളാഹു താല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചോദ്യങ്ങളൊക്കെ എന്ത് ചെയ്യുക? ഓരോന്ന് ശരിക്ക് വായിക്കുക, മനസ്സിലാക്കുക. ഇതേപോലത്തെ വേറെയും ഒരുപാട് ചോദ്യങ്ങൾ വരും. ഏത് ചോദ്യം വന്നാലും മുസന്ന വന്നാൽ ചോദിച്ചാലും മുസന്ന എഴുതണം, ജമ്മ് ചോദിച്ചാൽ ജം എഴുതണം. പിന്നെ ഇനി ചിലപ്പോൾ പിന്നെ വഹദാൻ മുത്തക്കല്ലിം ചോദിക്കും, ചിലപ്പോൾ മുഫ്രദ് മുത്തക്കല്ലിം ചോദിക്കും. എങ്ങനെ ചോദിച്ചാലും ഇനി ചിലപ്പോൾ പിന്നെ മുസന്ന തരും, മുസന്ന തന്നിട്ട് വഹദാൻ ചോദിക്കും. ഇപ്പൊ ദറസ, ദറസ എന്നതിൻ്റെ അതിൻ്റെ പിന്നെ മുസന്നയാണ് ദറസ രണ്ടാമത്, അത് മാത്രമേ തരുള്ളൂ. അപ്പോൾ അതിൻ്റെ വഹദാൻ എഴുതാൻ പറയും. അപ്പോൾ വഹദാൻ എഴുതണം, പിന്നെ ജമ്മ എഴുതാൻ പറയും. അപ്പോൾ ദറസ എന്നതിൻ്റെ വഹദാൻ ഏതാ? ദറസ. അപ്പോൾ ദറസ കിട്ടിയ വേഗം സിമ്പിളാണ്. ദറസ ദറസ. ഇനി അതിന് ജമ്മ എഴുതാൻ പറയുമ്പോൾ ദറസു. ഇങ്ങനെ എല്ലാം അങ്ങനെ തന്നെ കയറും. ദറസ എന്നതിൻ്റെ പിന്നെ മുലാരി എന്താ? ഇനി ചിലപ്പോൾ മുലാരി ചോദിച്ചും, ദറസ എന്നത് തന്നിട്ട് മുലാരി ചോദിക്കും. അപ്പോൾ ദറസ യദുറുസു. ഇനി യദുറുസാനി എന്ന് തരും. യദുറുസാനി എന്ന് തന്നാൽ അല്ലെങ്കിൽ യദുറുസൂനാൻ തരും. യദുറുസൂന മാത്രം തന്നിട്ട് മുസന്ന എഴുതാൻ പറയും, പിന്നെ വഹദാൻ എഴുതാൻ പറയും. അപ്പോൾ നമ്മൾ യദുറുസു യദുറുസാനി എഴുതി കൊടുക്കണം. ഏ ഇങ്ങനെ ഓരോന്നും നോക്കിയിട്ട് എഴുതി കൊടുക്കണം ഇൻഷാ അല്ലാഹ്.